സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാട് കരിമ്പക്കടുത്ത് പുലാപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യത്തെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ നമ്മളോട് വിട പറഞ്ഞ കരിമ്പ ഷമീറിൻ്റെ ആ ഒരു കരിമ്പ മോട്ടർ എന്ന് പറയുന്ന അദ്ദേഹം കണ്ടെത്തിയൊരു മോട്ടർ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ ഒരു ഘട്ടം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളോട് വിട പറഞ്ഞു ഷമീർക്ക. അപ്പോൾ ആ ഒരു വിട പറയലിന് ശേഷം ഒത്തിരി ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സോഷ്യൽ മീഡിയയിലിട്ട നമ്പർ ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡാക്കി വെച്ചിരിക്കുക. കാരണം അത്രയും ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, കാരണം ഇത്ര കരുത്തുറ്റനായ ഒരു മനുഷ്യൻ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് ഒത്തിരി ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു?
നാൽപ്പത്തി മൂന്നെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞത്.
നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു. ആ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എന്താന്ന് പറയാ, ആർക്കും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലുള്ള ആ ഒരു ജോലിയും അത്ര സാഹസികമായിട്ടുള്ള എന്ത് ജോലി ഏൽപ്പിച്ചോ അതൊക്കെ അദ്ദേഹം നിറവേറ്റുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ ആയിരിക്കാം അദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, നിങ്ങൾക്കൊരു പരിചയം. പക്ഷെ കുറച്ച് സമയം അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചിരിച്ചോ ചിരിയോട് കൂടിയിട്ടുള്ള ആ ഒരു സംസാരം കാണുമ്പോൾ നമ്മളിലെ ഒരാളായി നമ്മളത് സ്വീകരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹം വിട പറഞ്ഞതിന് ശേഷം ഒത്തിരി ആളുകൾ എന്ത് സംഭവിച്ചു ഓരോരുത്തരെ കോളങ്ങോട്ട് വരുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു കരഞ്ഞിട്ടുള്ള ആ ഒരു കോള് വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് എനിക്കും, കാരണം നമ്മളിത് മറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാവും അടുത്തൊരാൾ കോളായിട്ട് വരിക. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കും നിയന്ത്രിക്കാൻ പറ്റാതാവും. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നെങ്കിലും വന്നെങ്കിലും കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് അവിടുന്ന് പറയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഷമീർക്ക് ആരായിരുന്നു എന്നുള്ളത് നമ്മളറിയണം ശരിക്കും. കാരണം ഓരോരുത്തർ വിളിച്ചു വിളിക്കുന്നവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം വീണ്ടും വീണ്ടും എന്നോട് വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. അതായത് അനാഥനായിട്ട് വളർന്ന് അനാഥർക്ക് വേണ്ടി ജീവിച്ച് നമ്മളോട് വിട പറഞ്ഞ ആളാണെന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിയുന്നത്. ഇദ്ദേഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലിക്കാർ, ഇവരൊക്കെ ആയിരുന്നു ഇവർ ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു ഈ ഒരു ആല്. ഈ ആലിൻ്റെ അവസാന കൊമ്പ് മുറിക്കുന്ന സമയത്താണ് അല്ലേ ചേട്ടാ മരണപ്പെട്ടത്.
അവസാനത്തെ കൊമ്പ് മുറിക്കുമ്പോഴാണത് മൂപ്പർക്ക് സുഖമില്ല പറഞ്ഞിട്ട് ഇത് താഴത്ത് ഇറങ്ങിയിരുന്നു. പിന്നെയാണ് തൊണ്ടവേദനയുടെ കാര്യമൊക്കെ പറഞ്ഞത്.
സത്യത്തിൽ നിങ്ങൾ ഒരുമിച്ച് അന്നത്തെ ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്?
അതെ, പേര് രമേഷ്.
പേരെന്ന് പറഞ്ഞേ? രമേഷ്. രമേഷ് ചേട്ടാ, ശരിക്ക് അവിടെ നിന്ന് വരുന്ന സമയത്ത് അദ്ദേഹം അന്ന് എന്തെങ്കിലും സുഖമില്ലാന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആൾ വന്നു പറഞ്ഞാൽ ചങ്കുവേന ചങ്കുവേന എന്ന് പറഞ്ഞായിരുന്നു.
ഉം
അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തണുത്ത വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ എന്നോട് അതിൻ്റെ ആയിരിക്കുമല്ലോടാ ചോദിച്ചു. അന്ന് അതിൻ്റെ ആയിരിക്കും, ഞാൻ എനിക്കൊന്നും ഇല്ലാട്ടോ അണ്ണാന്ന് ഞാൻ പറയുകയും ചെയ്തു.
ഉം
പിന്നെ ആൾ പണിയൊക്കെ കഴിഞ്ഞു അവിടുന്ന് മുകളിൽ നിന്ന് എടുത്ത് ഇറക്കി വലിയൊരു കൊമ്പ് ചാലിലേക്ക് വീണിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഞങ്ങളോട് അണ്ണാ അടുത്ത് നിന്ന് എടുത്ത് മാറ്റുവാറ്. എന്നെ ഇവിടെ ഒരാൾ വേണ്ട വേണ്ട ആളെന്നെ ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചു തന്ന്.
ഉം ഉം ഉം
അപ്പോൾ ആൾ ജീപ്പ് ഇറങ്ങി സാധനമൊക്കെ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആൾ കയറി കയറി ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പൊത്തിപ്പിടിച്ച് കയറണം.
ഉം ഉം ആ കൊമ്പ് വരെ കയറിയത്.
ഇതിലും വരാൻ കയറിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പൊത്തിപ്പിടിച്ച് ഇതെവിടം വരെ കയറാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
പിന്നെ അവിടെ നിന്ന് പൊത്തിപ്പിടിച്ച് കയറണം. കയറിയിട്ട് എടാ എനിക്ക് ചങ്ക് വേനിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങുകയാണ് പറഞ്ഞു.
ആ ആ
അപ്പോൾ ആൾ ചങ്ക് വേനിക്കണമെന്നേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആൾ ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഛർദ്ദിച്ചു.
ഉം ഉം.
ഛർദ്ദിച്ചിട്ട് ബ്ലഡല്ല ഭക്ഷണം തന്നെ ഛർദ്ദിച്ചിട്ട് ഇവിടുന്ന് ബെൽറ്റ് ഇതെല്ലാം ഊരിയിട്ട് ഇവിടെ ജീപ്പിൻ്റെ അടുത്ത് കൊടുന്ന് വെച്ചു.
ആ. ഉം.
സാധനങ്ങൾ വേഗം കയറ്റി പറഞ്ഞു.
ഉം.
അപ്പോൾ ആളെന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് കുളത്തിൽ കുളിക്കാൻ പറ്റുമോ? കുളത്തിൽ വേണ്ട അണ്ണാ, അതിനപ്പോൾ അപ്പുറത്ത് പോയി കുളിച്ചോ പറഞ്ഞു.
ആ ഛർദി കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പറ്റുമോ ചോദിക്കുകയാണ്.
ആ ആ അവിടെ നിന്നിട്ട് ആൾ അവിടുത്തെ ഒരു പൈപ്പുണ്ട് അവിടെ അവിടെ പോയി കുളിച്ചു.
ആ. ആ. ആ.
കുളിച്ച് സാധനം വേഗം കയറ്റിട്ടോ പറഞ്ഞു.
ആ.
പിന്നെ വന്നിട്ട് അവിടെ അവിടെ ഒരു ആ തെങ്ങിൻ്റെ ചുവട്ടിൽ വന്നിട്ട് ചെറുതായിട്ടും ഛർദ്ദിച്ചു.
ആ.
സാധനം വേഗം കയറ്റി. എന്നാൽ അവിടെ അടുത്ത് തന്നെ അങ്ങോട്ട് ഒരു ഹോസ്പിറ്റൽ നമുക്ക് ഇങ്ങോട്ട് പറയും, കുട്ടൻസ് എന്നോ എന്തൊരു പേരുണ്ട് ഇവിടെ ഒരു
ആ. ആ. ഉം.
ഉണ്ണിക്കുട്ടൻ
ഉം.
ഹോസ്പിറ്റൽ, ആ
ഉണ്ണിക്കുട്ടൻ
ഉം.
ഉണ്ണിക്കുട്ടൻസ്, നിങ്ങോട്ട് പോകാ പറഞ്ഞു.
ഉം. ഉം.
വേണ്ട നമുക്ക് അങ്ങോട്ട് പോകാ പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ അയാൾ മൂപ്പര് അന്ന് മുണ്ട് മാത്രം ഇട്ടു, ഷർട്ട് ഇട്ടിട്ടില്ല.
അദ്ദേഹം തന്നെ വണ്ടി ഓടിച്ചു. ആ. ആ.
ഷർട്ട് തയ്യ ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നാണ്.
ആ.
അപ്പോൾ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞു. ഡോക്ടർ വേഗം വന്നു.
ഉം.
വന്നപ്പോൾ എന്താ പറ്റി ചോദിച്ചു.
ഉം.
എനിക്ക് സാറേ ഇതെങ്ങനെ ചങ്കുവേദനയുണ്ട്, ഇപ്പോൾ ഇതിന് തലവേദനയുണ്ട്, ഇതിനൊക്കെ ഫുള്ള് വേദനയുണ്ട് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അവിടുത്തെ ആ ചേച്ചിയുടെ അടുത്ത് പിന്നെ നേഴ്സിൻ്റെ അടുത്ത് പേര് പറഞ്ഞു, അഡ്രസ്സ് പറഞ്ഞു, പിന്നെ ഇത് പറഞ്ഞു, പിന്നെ വയസ്സ് നാൽപ്പത്തി മൂന്ന് വയസ്സ് പറഞ്ഞു, ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം. ഉം.
ഞാൻ ഫോ ഇത് ഫോൺ നമ്പർ പറഞ്ഞപ്പോഴേക്കും ആളുകൾ ശ്വാസം കണ്ട് വലിച്ച് കണ്ണുകൊണ്ട് തുറിച്ചു ഇങ്ങനെ ചിറിയൊക്കെ ഇങ്ങനെ ഉണ്ടായി.
ഉം.
പിന്നെ അപ്പോൾ പിന്നെ അവിടുന്ന് ഇതായി. പിന്നെ അപ്പോഴേക്കും ഞങ്ങളുടെ ഒരു മുതലാളിയുണ്ട്, സന്തോഷേട്ടൻ പറയും, അവർ തൊട്ടടുത്തുണ്ട് പിന്നെ മാപ്പിള സ്കൂളിൽ. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, സന്തോഷേട്ടൻ ഒന്ന് വേഗം വരിക, അണ്ണന് തീരെ വയ്യ പറഞ്ഞു. നിങ്ങൾ എവിടെ വെച്ചു? നിങ്ങൾ ഞങ്ങൾ ഇന്നലെ വീട്ടിൽ അടുത്താണ് പറഞ്ഞു. ആൾ വേഗം വന്നു. അപ്പോഴേക്കും കൂട്ടുകാരൻ സുരേഷ് ഇവൻ വന്നു.
ഉം. ഉം.
പിന്നെ അവിടുത്തെ യൂസ് പല്ലാണ് പറഞ്ഞു, ഞങ്ങളുടെ അവിടുത്തെ തന്നെ കരിമ്പലുള്ള തന്നെ അണ്ണൻ്റെ കൂട്ടുകാരൻ തന്നെ.
ഉം.
ഞങ്ങൾ മൂന്നാം കൂടി നേരെ ആ മണീനെ വിളിച്ചു, അണ്ണൻ്റെ കൂട്ടുകാരൻ ആംബുലൻസ് മണീനെ.
ഉം. ഉം. ഉം.
നേരെ ഞങ്ങൾ ഒലവക്കോട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവിടെ എത്തുമ്പോഴത്തേനും ആയിരുന്നു.
ആളിതായിരുന്നു. ഇതാണ് സംഭവം.
അന്നൊരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
മൂന്നേ പതിമൂന്നേകാല്
ആ, അതെ. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി കോൾ വന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വിളിച്ചല്ലോ.
അപ്പോൾ നമ്മൾ അദ്ദേഹം ആരായിരുന്നു എന്നുള്ളത് ശരിക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. കൂടുതൽ ഇദ്ദേഹം ഇവിടെ പറഞ്ഞ ശേഷമാണ് കൂടുതൽ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കുന്നതൊക്കെ അറിയുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മഴ പെയ്തിട്ടുണ്ട്. ചേട്ടൻ കൊണ്ട് അടുപ്പിച്ചേക്കാം. അപ്പോൾ ചേട്ടൻ്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് സുരേഷാണ്.
സുരേഷ്. സുരേഷ് ചേട്ടാ, നമ്മൾ കുറച്ച് നേരം കൂടുതൽ സംസാരിച്ചിട്ടാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റിയത്.
ആ
ശരിക്ക് അദ്ദേഹം അനാഥ അനാഥനായിട്ട് വളർന്നെന്ന് പറഞ്ഞു.
ഷമീർഖാൻ്റെ കാര്യം പറഞ്ഞാൽ, ഷമീർഖാ ഒരു സത്യം പറഞ്ഞാൽ ഒറ്റപ്പെട്ട ജീവിതം പറഞ്ഞാൽ, ഷമീർഖാൻ്റെ നാട് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്തല്ല,
ആ
പാണമ്പ്ര കോഴിക്കോട് ചേളാരി.
പാണാമ്പ്ര. ആ പാണാമ്പ്ര പറഞ്ഞ ചേളാരി പാണാമ്പ്ര എന്ന സ്ഥലത്താണ്.
ആ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ആൾ ഒമ്പത് പത്ത് വയസ്സാകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി വന്നതാണ്. പിന്നെ നേരെ ഇട പത്ത് വയസ്സാകുമ്പോൾ അവിടെ നിന്ന് വന്നിട്ട് നേരെ അമ്മയും അച്ഛനും ചെറുപ്പത്തിൽ മരിച്ചു, തീ കൊളുത്തി അങ്ങനെ മരണപ്പെട്ടു.
പത്താമത്തെ വയസ്സിൽ. ആ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. ഓ, അതാ ചോദിച്ചത്, അനാഥനായിരുന്നു.
പിന്നെ ആൾ അനാഥനായി.
ഓ ഓ ഓ ആ ആ
പിന്നെ രണ്ട് താത്താരാണ്, രണ്ട് താത്താരാണ്, ചേച്ചിമാരാണ്.
ആ
പിന്നെ ആൾ അവിടെ നിന്ന് വെത്തിങ്ങാനെ കൊണ്ട് നിർത്തിയാണ് അവിടെ നിന്ന് ആൾ ചാടി അനാ ചാടി പോകുന്നു അവിടെ നിന്ന്.
ആ ആ അനാഥാലയത്തിൽ വളയായിരുന്നു. അനാഥാലയത്തിൽ നിന്ന്.
ആ അവിടെ എല്ലാവരും ഷമീർഖാക്ക് ഒപ്പം ആൾക്കാരൊക്കെ ഉണ്ട്.
ആ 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
ഷമീർഖാനെ ദത്തെടുത്ത് വളർത്തിയവരെല്ലാവരും ഒപ്പമുണ്ട്. അവിടെ നിന്ന് ആളവിടെ നേരെ ചാടി പോകുന്നു. അവിടെ നേരെ വന്ന് പിന്നെ നേരെ ഞങ്ങളുടെ നാട്ടിൽ വന്നു.
ആ
പിന്നെ ഒരു ഹോട്ടലിൽ പണിക്ക് നിന്നു.
ആ
ഹോട്ടലിൽ പണിക്ക് നിന്ന് അങ്ങനെ പാത്രം കഴുകലും അങ്ങനെ ഈ പൊറോട്ട അടിക്കാൻ തുടങ്ങി.
ആ ആ
പൊറോട്ട മാസ്റ്ററായി. പൊറോട്ട നന്നായിട്ട് പൊറോട്ടയൊക്കെ അടിക്കാൻ തുടങ്ങി.
ആ
പിന്നെ അങ്ങനെയായിട്ട് നല്ല ഹോട്ടലെല്ലാ പണിയൊക്കെ ആയി സമയത്ത് പിന്നെ ആൾ ഒരു ആ ഒരു വീട്ടിലാണ് നിന്നായിരുന്നു.
ഉം.
ആ വീട്ടിൽ തന്നെ ആ കുട്ടീനെ കല്യാണം കഴിക്കുകയും ചെയ്തു. പിന്നെ ആൾ മരമുറിയിലേക്ക് മാറി. പിന്നെ അത്ര പിന്നെ അത് കണ്ട് പിന്നെ നമ്മൾ അന്ന് മുതലേ പരിചയമാണ്. പിന്നെ എൻ്റെ ഷോപ്പ്, എൻ്റെ കട, എന്നെ ഒരു കട, എനിക്കൊരു കടയാക്കി തന്നതിന് ഷമീർക്കയാണ്. എല്ലാ ടൂൾസുകളും എല്ലാ ഐഡിയകളും ഇന്നത് സുരേഷ് എന്നെ ഉണ്ടാക്കി പറയും. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്ന് എൻ്റെ ഷോപ്പിലാണ്. എൻ്റെ ഷോപ്പിൽ നിന്ന് ഒമ്പതര മണിക്ക് എൻ്റെ ഷോപ്പിൽ നിന്ന് ആ
സത്യം സത്യം പറഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ വരുന്ന വഴിക്ക് കയറിയിരുന്നു, ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമുക്ക് എന്താണ് ആവശ്യം, നമ്മൾ ആ ഒരു കരിമ്പ മോട്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു, അതേമാതിരി കരിമ്പ കുളത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കരിമ്പ കുളത്ത് കരിമ്പ മോട്ടർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ആ ഒരു കരിമ്പ എന്ന് പറയുന്ന നാടിനോട് അദ്ദേഹത്തിന് ഭയങ്കര ഒരു പ്രണയമായിരുന്നു. എന്ത് കണ്ടെത്തിയാലും അദ്ദേഹം കരിമ്പ എന്ന് പറയുന്ന ആ നാടിനെ കൂട്ടിച്ചേർത്തിട്ടാണ് അദ്ദേഹം പേരുണ്ടായിരുന്നത്.
സ്നേഹമുള്ള ആള് കരിമ്പയിൽ.
എൻ്റെ കടൻ്റെ പേര് കൂടി അതിൻ്റെ പേര്
ഇദ്ദേഹത്തിന് ഒരു കട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കടയിൽ പോയപ്പോൾ ഞെട്ടിപ്പോയി. അത് അവിടെയും ആ ഒരു കരിമ്പ ടൂൾസ് എന്നാണ് ആ ഒരു കടക്ക് പേരിട്ടിരിക്കുന്നത്.
പേര്
ആ ടൂൾസുകൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇതൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചല്ല, അദ്ദേഹം തന്നെ ഉണ്ടാക്കി കൊടുത്ത, അതായത് മണ്ണ് എത്ര കിണറിൽ നിന്ന് കിണറിൻ്റെ താഴ്ചയിൽ നിന്നാണെങ്കിലും നമുക്ക് താഴെ നിന്ന് എടുക്കാവുന്ന ഒരു ക്രെയിന്, അതൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയെന്നാണ്.
ഓക്കെ ആ അത് ഉണ്ടാക്കി തന്നാണ്. പിന്നെ ആ ആ പിന്നെ ആ പശുവിനെ പൊക്കാനുള്ള കൗലിഫ്റ്റ് അത് ആൾ ഞങ്ങൾ നേരത്തെ ചെയിൻ ബ്ലോക്ക് ഇട്ടിട്ട് സ്കഫോൾഡിങ് സെറ്റ് ചെയ്ത് അതാ ചെയ്തത്.
അതായത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും എത്ര താഴ്ചയിലാണെങ്കിലും എടുത്തു വരാം. ആ ആ ആ ആ ആ ആ
ഞങ്ങൾ നല്ല റിസ്ക് ആയിരുന്നു. റേഷൻ കടത്തെ ചാക്ക കൊടുത്തത് അത് സക്സസ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കൗലിഫ്റ്റ് ഇന്ന ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ട് ഷമീർക്ക പറഞ്ഞു.
ആ
ആ രീതിയിൽ അവിടെ പോയി ഷമീർഖാൻ്റെ ഐഡിയ തന്നെ അവിടെ നേരത്തെ ഉണ്ടാ ഉണ്ടാക്കിച്ചിട്ട് അതിനെ കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് അതും തികച്ചും ഞങ്ങൾ തികച്ചും ഷമീർക്ക് പറഞ്ഞു നമുക്കിതിന് ക്യാഷ് ഒന്നും മേടിക്കണ്ട പറഞ്ഞു.
ഉണ്ടാക്കിച്ചു. ആ ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ ഇദ്ദേഹത്തിനൊരു ജീവിതമാർഗ്ഗം ആക്കി തരായിരുന്നു
തികച്ചും ഫ്രീ ആയിട്ടാണ് കൗലിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
ചെയ്തു കൊടുത്തിരുന്നത്.
സാധാരണക്കാരാണ് പശുവിനെ വളർത്തുന്നത്. അവർ അവർക്ക്
ഈ ഈ സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറയാണ് ഒരുപാട് ആളുകൾ ഇദ്ദേഹം വിട പറഞ്ഞതിന് ശേഷം എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു, അതിനൊന്നും അദ്ദേഹം, അതായത് അവർ അവർ അദ്ദേഹത്തിന് അറിയാം ഇവിടുന്ന് ക്യാഷ് മേടിക്കണം, അദ്ദേഹം ഇവിടുന്ന് ക്യാഷ് മേടിക്കണമെന്ന്.
ആ
ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം സൗജന്യമായിട്ടാണ് ഇതൊക്കെ ചെയ്ത് കൊടുത്തിരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ഒരു തെങ്ങ് മുറിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സൗജന്യമായിട്ടാണ് അദ്ദേഹം ചെയ്തു കൊടുത്തിരുന്നെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു അനാഥനായി വളർന്ന അനാഥർക്കായിട്ട് ജീവിക്കുകയായിരുന്നു എന്നുള്ള അപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് എത്ര മക്കളാണ് ശരിക്കും? നാല് മക്കളെന്ന് പറഞ്ഞു, രണ്ട് പെൺകുട്ടി രണ്ട് ആൺകുട്ടി.
മക്കളെ ആ ആ ആദ്യം മൂ ആ രണ്ട് പെൺകുട്ടി രണ്ടാം ചെറിയ കുട്ടി ഇപ്പോൾ മൂന്ന് വയസ്സ് ആ റേഞ്ച് അല്ലേ?
ഏറ്റവും ചെറിയ കുട്ടിക്ക് മൂന്ന്.
മൂന്ന് വയസ്സ് മൂന്ന് വയസ്സായി.
ഇരുപത്തെട്ടാം തീയതി മൂന്ന് വയസ്സായി.
ആ ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മോളുടെ ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ നമ്മളോട് വിട പറയുന്ന ആ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ
ബർത്ത്ഡേ മുപ്പതാം തീയതി
ആയിരുന്നു. അന്ന് തന്നെ അങ്ങനെ അങ്ങോട്ട് ആ ഒരു ആ ദിവസം തന്നെയാണ് പോയതല്ലേ?
ആ ദിവസം അടക്കിയത്.
സത്യത്തിൽ ഇത് ചേട്ടാ, സത്യത്തിൽ ഇത് ഫുള്ള് മുറിക്കാൻ അദ്ദേഹത്തെ അങ്ങനെ അങ്ങനെ ഏൽപ്പിക്കുകയായിരുന്നു അല്ലേ?
പിന്നെ ഇപ്പം ആല് മുറിച്ചിട്ടുള്ള പ്രശ്നമാണെന്ന് ചില നാട്ടിൽ ചിലവർ പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ മുറിച്ചവരിപ്പോഴും ജീവനോടെ ഉണ്ട് ഇവിടെ.
അങ്ങനെയും പറയുന്നു നാട്ടില്.
ഉണ്ട് ഉണ്ട്. അല്ല, ഇപ്പം ഇപ്പം ഇവിടെ ഇല്ല.
ഇതൊക്കെ കുറേ തെറ്റിദ്ധാരണകൾ ആളുകൾ
ഇപ്പം കരിമ്പ ഭാഗത്തൊക്കെ ആല് മുറിക്കൊണ്ട് അങ്ങനെ പറ്റി. ആല് മുറിക്കൊണ്ടല്ല, ആല് ഇതിൻ്റെ മുമ്പ് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ മുറിച്ചവരിപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. അത് അത് നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നുണ്ടോ?
ചില ആൾക്കാരങ്ങനെ പറയുന്നുണ്ട് ആല
ചില ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്.
ഇപ്പം ഇരുപത്തൊന്ന് ദിവസമായി മുറി തുടങ്ങിയിട്ട്, ഇരുപത്തൊന്ന് ദിവസം ഇതുവരെ ഷമീർക്ക് അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല.
മുറിച്ചിട്ടാണ് അതാണ്.
അപ്പോൾ അതുവഴി മറ്റൊരു വണ്ടി വന്നപ്പോൾ ഞങ്ങൾ മറ്റൊരിടത്തേക്ക് മാറിയിട്ടാണ്, സ്ഥലം മാറിയിട്ടുണ്ട്.
സ്ഥലം മാറി.
എത്ര വർഷമായിട്ടുണ്ട് ഷമീർ ഖാൻ്റെ ഇപ്പോൾ?
ഞാനൊരു മൂന്ന് മൂന്നര പറയാല്ല, എൻ്റെ കുടുംബം തന്നെ നേരെ വണ്ണം കഴിയാൻ മൂപ്പരോട് ചേർത്തിട്ട്
മൂന്നര വർഷമായിരുന്നു. ഉപരിയാ കുടുംബം തന്നെ
സുഖം ചെയ്തായിരുന്നു മൂപ്പരോട്.
അല്ലേ?
അല്ല, അത്രയും ഉപകാരം ചെയ്യുന്നവരാണ് ഇപ്പോൾ ഒപ്പമുള്ളവർ സഹിതം.
മൂപ്പരുടെ വീട്ടിൽ തന്നെ ഞാൻ താമസിക്കുകയും ചെയ്യുന്നത്. വീട് എനിക്ക് വേറെ ഉണ്ട്, എന്നാലും വീട് പാസ്സായിട്ട് പറഞ്ഞപ്പോൾ മൂപ്പര് വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഞാനും അമ്മയും ഇവരെല്ലാവരും.
ഇത് ഈ ഒരു സ്ഥലം കാണണം പറഞ്ഞിട്ട് ഇവിടുന്ന് ഇന്നലെ ആൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉത്തരാഖണ്ഡിൽ നിന്നാണ് വന്നിരുന്നത്.
അതായത് ഉത്തരാഖണ്ഡിലെ ആ ഒരു തുരങ്കത്തിൽ കുടുങ്ങിയപ്പോൾ അദ്ദേഹം പ്രവർത്തനം പോയിട്ടുണ്ടായിരുന്നു.
തുരങ്കം കുടുങ്ങി അവരെ രക്ഷിക്കാൻ പോയപ്പോൾ അവിടെ പോയിരുന്നു.
അപ്പോൾ അവിടുത്തെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ആ അവിടെ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കാശ്മീരിൽ നിന്നും എനിക്ക് ഒരു വർഷം മുന്നേ കോൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് കണ്ടിട്ട് കാശ്മീരിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞു, അവിടുത്തെ ഗവൺമെൻറ്റിനെ വിളിച്ചിട്ടാണ്, ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ട്രെയിനിങ് ക്ലാസ്സുകൾ നമ്മുടെ ആളുകൾക്ക് കൊടുത്താൽ ഒരുപാട് മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ നമ്പർ തെളിയിച്ച് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടി കാശ്മീരിൽ കൊണ്ടുപോയി ആഴ്ചകളോളം അല്ലേ പതിനാല് ജില്ലകൾ അവിടുത്തെ മിലിറ്ററി സപ്പോർട്ടോട് കൂടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടാണ് അദ്ദേഹം തിരിച്ചെത്തിയത്.
പതിനാല് ജില്ലകളിലാണ് പോയിരുന്നത്. പതിനാല് ജില്ലകളിൽ എല്ലാ സ്കൂളുകളിലായിരുന്നു.
അപ്പോൾ അത്രയും കഴിവുള്ള ഒരു മനുഷ്യനെ സത്യം പറഞ്ഞാൽ കാശ്മീരിലെ ആ ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ കാണാൻ കഴിഞ്ഞെങ്കിലും നമ്മുടെ കേരളത്തിലെ ശരിക്ക് എന്താണെന്ന് പറയുക, ആരെയും കുറ്റപ്പെടുന്നതല്ല, ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല, നല്ല ഒരു അവസരം കിട്ടാതെ പോയി എന്ന് തന്നെ പറയാം. ശരിക്ക് അദ്ദേഹത്തിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും നെഞ്ഞു അങ്ങനെ ശരീരവേദന എന്നോ അല്ലെങ്കിൽ അങ്ങനെ തൊണ്ടവേദന എന്നോ എന്തെങ്കിലും അതിന് മുന്നേ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സൂചനകൾ എന്തെങ്കിലും
കാരണം ഒന്നുമല്ല ചോദിക്കുന്നത്, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലൊക്കെ അങ്ങനെ ഒരു ഹൃദയാഘാതം വന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ ഈ കാണുന്ന ഓരോരുത്തർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
മൂപ്പര് വേദനയൊന്നുമില്ല,
കാരണം അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ശരിക്കും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ജീ ഒരു മനുഷ്യജീവൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പോലും ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്.
അല്ല, നമ്മൾ പോണേൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേയും കൂടെ ഒരു കുഴപ്പമില്ലാത്ത ആൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചെറിയൊരു
അപ്പോൾ അതെ അതെ,
സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ സാധിക്കില്ല. അവിടെ വന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ആ ഒരു കെടുപ്പ് കാണുമ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ്റെ മാതിരിയുള്ള ഒരു കെടുപ്പൊന്നും മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിതത്തിൽ അതെ ഒരിക്കലും പോവില്ല.
മരിച്ചു കിടക്കാൻ നമുക്ക് തോന്നണ്ടേ? ഒരാളൊരു മരണപ്പെട്ട് കിടക്കുന്നത് നമുക്ക് ലൈവിൽ വിശ്വസിക്കാൻ പറ്റില്ല.
തോന്നില്ല.
അത് മൂപ്പരെ വിശ്രമിക്കാൻ കിടക്കുന്ന മാതിരി അപ്പളും കിടക്കുന്നത്.
എവിടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജീപ്പ് ഒരു ആംബുലൻസ് ആക്കിയിട്ടും ക്രെയിൻ ആക്കിയിട്ടും എന്താണെന്നാ പറയുക
ആംബുലൻസ്
എല്ലാ സെറ്റപ്പുകളും സകല സെറ്റപ്പുകളും ആക്കി.
രക്ഷാപ്രവർത്തന വണ്ടികളാക്കിയിട്ട് മാറ്റിയിട്ടുള്ളതെന്നാണ്. അതിനൊന്നും ഒരു നടു റോട്ടിലൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ക്യാഷ് കിട്ടുമെന്ന് വിചാരിച്ചാൽ ഒരു ബെനിഫിറ്റ് ഒന്നും പ്രതീക്ഷയല്ല.
ഇല്ലില്ല, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
അദ്ദേഹം അങ്ങോട്ട് ആ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയാണ് പോയി നിരവധി ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഈ ആലിൻ്റെ കാര്യം തന്നെ പറഞ്ഞത് അവർക്ക് ഭീഷണിയായിട്ടുള്ളൊരു കൊമ്പായിരുന്നു തൊട്ടടുത്തുള്ള വീട്ടിലേക്കുള്ള.
തൊട്ടടുത്തൊരു വീട് കാണാം.
അപ്പോൾ അത് ഞാനൊരു പൈസ പ്രതീക്ഷിച്ച് വന്നതല്ല, അവരുടെ ഒരു കുട്ടികളായിട്ട് താമസിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ വരികയാണ് അങ്ങനെയൊക്കെ മൂപ്പര് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം. ആ.
അപ്പോൾ ഞാനൊരു പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല, അത് അവർക്കൊരു സ്വൈരമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇത് പണ്ട് നമ്മൾ മുറിപ്പിച്ചതാണ് ഇരുപത് കൊല്ലം മുമ്പേ, ഞാൻ പറഞ്ഞില്ലേ.
ഉം. ആ. ആ.
അപ്പോൾ അവരൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ അവർക്കൊക്കെ വയസ്സായി.
ഉം. ഉം, ഉം, ഉം.
അതല്ലാതെ ഇതും അതുമായിട്ടൊന്നും യാതൊരു ബന്ധങ്ങളും ഇല്ല.
ഒരു ബന്ധവുമില്ല. ഉം, ഉം. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. ഇനി ഷമീർ ഖാനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ ആ ഒരു കാര്യങ്ങളോ ഒന്നായിട്ടൊരു നമ്മളൊരു വീഡിയോ ആയിട്ട് മുന്നോട്ടില്ല. ഇത് തന്നെ ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടും ഇനി മുന്നോട്ട് ഇവരുടെ ഒരു ജീവിതം എന്താ അല്ലെങ്കിൽ എങ്ങനെയെന്നുള്ള അറിയാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ആ ഒരു ജീവിതത്തിൻ്റെ ഒരു ആ ഒരു ആഗ്രഹം കൊണ്ടാണ് വന്നിട്ടുള്ളത്.
അല്ല, അത് നമുക്കിനി
അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ജീവിതം ഇനി മുന്നോട്ട് എങ്ങനെയെന്നുള്ളത് വ- വന്ന് നോക്കുമ്പോൾ എൻ്റെ മാതിരി തന്നെ നിങ്ങളുടെ മാതിരി തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അത് അവരുടെ ഒരു ജീവിതമാർഗ്ഗം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കേണ്ടതല്ലേ?
അത് നമുക്ക് എന്തായാലും പരിഹരിച്ചു കൊടുക്കണം, ആലോചിക്കല്ല, അത് പരിഹരിച്ചു കൊടുക്കണം.
കൊടുക്കണം, തീർച്ചയായിട്ടും പരിഹരിച്ചു കൊടുക്കണം. അതെ അതെ. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഉം.
അതിന് നമ്മളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യും.
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് എന്തായാലും ആ, ആലോചിക്കുക, വിഷമിക്കേണ്ട. എല്ലാവരും ഭൂമിയിൽ നിന്ന് പോകും, നമ്മളൊക്കെ പോകേണ്ടവരാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറച്ച് നേരത്തെ വിളിച്ചു എന്ന് മാത്രം കരുതുക, അല്ലേ?
ഓക്കെ,
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വിഷമിക്കണ്ട, നമുക്ക് കാണാം കേട്ടോ.
വേറില്ല, സാരമില്ല.
എല്ലാവരും നമ്മുടെ ഭൂമിയിൽ നിന്ന് പോകും കേട്ടോ.
നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ
ഓക്കെ, വിഷമിക്കല്ലേ?
എന്നാ ശരി.